വ്യക്തിയെ തിരിച്ചറിയുക ഡോക്ടർ സർദാർ കെ എം പണിക്കർ. വ്യക്തിയെ തിരിച്ചറിയുക ഡോക്ടർ സർദാർ കെ എം പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂൺ മൂന്നിന് കുട്ടനാട്ടിൽ ജനനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂൺ മൂന്നിന് കുട്ടനാട്ടിൽ ജനനം. പാട്യാല രാജാവാണ് അദ്ദേഹത്തിന് സർദാർ പദവി നൽകിയത്. പാട്യാല രാജാവാണ് അദ്ദേഹത്തിന് സർദാർ പദവി നൽകിയത്. V K Krishna Menon, V P Menon, Sardar K M Panikkar എന്നിവരാണ് ആദ്യ തലമുറ വിശ്വമലയാളികൾ. V K Krishna Menon, V P Menon, Sardar K M Panikkar എന്നിവരാണ് ആദ്യ തലമുറ വിശ്വമലയാളികൾ. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ഇദ്ദേഹമാണ്. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ഇദ്ദേഹമാണ്. ചൈന, ഫ്രാൻസ്, ഈജിപ്ത് എന്നിവിടങ്ങളിൽ ഇന്ത്യൻ സ്ഥാനപതിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ചൈന, ഫ്രാൻസ്, ഈജിപ്ത് എന്നിവിടങ്ങളിൽ ഇന്ത്യൻ സ്ഥാനപതിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കാശ്മീർ, മൈസൂർ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ ആയും കാശ്മീർ രാജാവിൻ്റെ ഉപദേഷ്ടാവായും പ്രവർത്തിച്ചു. കാശ്മീർ, മൈസൂർ സർവകലാശ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ ആയും കാശ്മീർ രാജാവിൻ്റെ ഉപദേഷ്ടാവായും പ്രവർത്തിച്ചു. ബിക്കാനീർ നാട്ടുരാജ്യത്തിൻ്റെ ദിവാനായിരുന്നു. ബിക്കാനീർ നാട്ടുരാജ്യത്തിൻ്റെ ദിവാനായിരുന്നു. രാജാക്കന്മാരുടെ സമിതിയായിരുന്ന നരേന്ദ്രമണ്ഡലത്തിൻ്റെ സെക്രട്ടറിയായിരുന്നു. രാജാക്കന്മാരുടെ സമിതിയായിരുന്ന നരേന്ദ്രമണ്ഡലത്തിൻ്റെ സെക്രട്ടറിയായിരുന്നു. ഓക്സ്ഫോർഡിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ലണ്ടനിൽ നിന്ന് നിയമബിരുദവും നേടി. ഓക്സ്ഫോർഡിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ലണ്ടനിൽ നിന്ന് നിയമബിരുദവും നേടി. കൊൽക്കത്ത സർവകലാശാലയിലും അലിഗഡ് സർവകലാശാലയിലും അധ്യാപകനായും ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ പത്രാധിപരായും പ്രവർത്തിച്ചു. കൊൽക്കത്ത സർവകലാശാലയിലും അലിഗഡ് സർവകലാശാലയിലും അധ്യാപകനായും ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ പത്രാധിപരായും പ്രവർത്തിച്ചു. Strategic Problems of Indian Ocean, രണ്ട് ചൈനകൾ, മലബാറിലെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും, ഏഷ്യയും പടിഞ്ഞാറൻ ആധിപത്യവും, പറങ്കിപ്പടയാളി, കേരളസിംഹം, ധൂമകേതുവിൻ്റെ ഉദയം, കേരളത്തിലെ സ്വാതന്ത്ര്യസമരം തുടങ്ങിയ കൃതികൾ രചിച്ചു. Strategic Problems of Indian Ocean, രണ്ടു ചൈനകൾ, മലബാറിലെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും, ഏഷ്യയും പടിഞ്ഞാറൻ ആധിപത്യവും, പറങ്കിപ്പടയാളി, കേരളസിംഹം, ധൂമകേതുവിൻ്റെ ഉദയം, കേരളത്തിലെ സ്വാതന്ത്ര്യസമരം തുടങ്ങിയ കൃതികൾ രചിച്ചു.
ഇന്ത്യയും ഇന്ത്യൻ മഹാസമുദ്രവും എന്ന കൃതിയും അദ്ദേഹത്തിന്റേതാണ്. ഇന്ത്യയും ഇന്ത്യൻ മഹാസമുദ്രവും എന്ന കൃതിയും അദ്ദേഹത്തിന്റേതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ പത്തിന് മൈസൂർ സർവകലാശാല വൈസ് ചാൻസലർ ആയിരിക്കെ യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ പത്തിന് മൈസൂർ സർവകലാശാല വൈസ് ചാൻസലർ ആയിരിക്കെ യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു.